biggboss malayalam season7-ന്റെ ഏറ്റവും പുതിയ എവിക്ഷൻ പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഈ ആഴ്ചത്തെ എവിക്ഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിലാദ്യം തന്നെ 4 പേരെ ലാലേട്ട സേവ് ചെയ്യുന്നുണ്ട്. അതായത് ആര്യൻ, നെവിൻ, ഷാനവാസ്, നൂറ എന്നിവരെ സേവ് ചെയ്തതിന് ശേഷം ബാലൻസ് ഉള്ളത് അക്ബറും ലക്ഷ്മിയാണ്. അവരെ ഗാർഡൻ ഏരിയയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ശേഷം ഫ്രണ്ട് ഡോർ വഴി 2 കാറ് അകത്തേക്ക് കയറുന്നു. ആ 2 കാറിലേക്കും അക്ബറിനെയും ലക്ഷ്മിയെയും കണ്ണ് മൂടിക്കെട്ടി ക്യാപ്റ്റനായിട്ടുള്ള സാബുമാൻ ഉണ്ട്. എന്നിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഈ 2 കാറിൽ ഒരാൾ മാത്രം പുറത്തു പോകും, ബാക്കി സേവായ വ്യക്തി അകത്ത് തന്നെ കാണും. അക്ബറൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ലക്ഷ്മി നല്ല കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുന്നു. അങ്ങനെ കാറ് മൂവ് ചെയ്യുന്നുണ്ട്. വീട്ടിലെ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നോക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. ഡോക്ടർ റോബിനൊക്കെ ഉള്ള ആ സീസണിൽ ലക്ഷ്മിപ്രിയ എവിക്റ്റ് ആയതും ഇതേ രൂപത്തിലായിരുന്നു. ഒരു ബുള്ളറ്റിന്റെ മേളിൽ കയറിയിരുന്നിട്ട് ആദ്യം ബൈക്ക് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചതിന് ശേഷം പിന്നെ പുറത്തേക്ക് പോകും. ഹൗസിൽ നിൽക്കുന്ന എല്ലാവർക്കും ബൈക്കിലിരുന്ന് ടാറ്റ കൊടുത്തു പോയ ആ ഒരു സീനാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ എവിക്ഷനും. ഇപ്പോൾ ലക്ഷ്മിയാണോ അക്ബറാണോ എവിക്റ്റായി പോയെന്ന് അറിയത്തില്ല. എന്തായാലും അക്ബർ ആകത്തില്ലെന്ന് തോന്നുന്നു.